ഹലോ കൂട്ടുകാരെ, നമ്മളിതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കമൻറ്റ് പ്രകാരമാണ് കേട്ടോ നമ്മളിന്ന് ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ചെയ്യുന്നത്. ഇതാണ് എൻ്റെ ബ്യൂട്ടി ഐറ്റംസ് എന്ന് പറയാനൊന്നുമില്ല കേട്ടോ. ഇതാണ് ഞാൻ ഇടുന്ന ഡ്രസ്സ് കേട്ടോ. ഇന്ന് വെറുതെ എവിടെയും പോകുന്നൊന്നുമില്ല, ഇത് ചെയ്യാൻ വേണ്ടി കൊണ്ട് മാത്രമാണ് കേട്ടോ ഇട്ടേക്കുന്നത്. ഇതാ ഞാൻ ഒരു ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്, മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇതാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ആദ്യം ഞാൻ ഫെയർ ലവ്ലി ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം അതില്ല, മോയ്സ്ചറൈസർ മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് സിമ്പിൾ മേക്കപ്പാണ് കേട്ടോ. ഇതാണ് ഞാൻ എവിടെ പോകുമ്പോഴും എപ്പോഴും എന്താണ് യൂസ് ചെയ്യാറ്. ഇപ്പം ഇത് സ്ഥിരമായി, മറ്റേതായിരുന്നു സ്ഥിരം തേച്ചുകൊണ്ടിരുന്നത്. അത് പിന്നെ സ്കിന്നൊക്കെ ഡ്രൈ ആയി, അങ്ങനെയാണ് മോയ്സ്ചറൈസറിലേക്ക് ഇറങ്ങുന്നത് കേട്ടോ. ഇത് കണ്ണാടി ഇല്ലാണ്ട് ഫോണിൽ നോക്കി കണ്ണെഴുതലൊക്കെ ഭയങ്കര പാടാണ്. എന്നാലും ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. റെഡിയാകുമോന്നൊന്നും അറിയത്തില്ല. ഇതൊക്കെയാണ് ചെയ്യാറ് പതിവ് കേട്ടോ. കണ്ണെഴുതൽ അത് ഒരു രസമല്ല അല്ലേ, കണ്ണെഴുതാണ്ട് എവിടെയും പോക്കത്തില്ല. പിന്നെ സിമ്പിൾ മേക്കപ്പാണ് കേട്ടോ, വലിയ കാര്യത്തിലൊന്നുമില്ല. ഇതൊക്കെയാണ് ഞാൻ എവിടെ പോകുമ്പോഴും ചെയ്യാറുള്ളത്. തല ആദ്യമേ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ സിന്ദൂരം കയ്യിൽ തൊടുമ്പോൾ ഇത് സ്പ്രെഡ് ആവില്ലേ, അന്നേരം ഞാനിത് സിംഗാർ എന്ന് പറയുന്ന സാധനമാണ് കേട്ടോ. ഇത് ഈ കുപ്പിയിലുണ്ടാകുന്ന, അതുകൊണ്ടാണ് ഇപ്പോൾ തൊട്ട് കൊടുക്കുന്നത്. ഇത്ര ദിവസം സിന്ദൂരാണ്, കുങ്കുമാണ് കേട്ടോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഒരു പൊട്ടും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് ഉണങ്ങി സെറ്റായി കഴിഞ്ഞിട്ട് വേണം കണ്ണിൻ്റെ അടിയിൽ ഈ ഐലൈനർ കൊണ്ടാണ് കേട്ടോ ഞാൻ എഴുതി കൊടുക്കാറ്. ചിലപ്പോൾ ഈ കൺമഷിയൊക്കെ ഇടുമ്പോൾ സ്പ്രെഡായി വരും ഇങ്ങനെ താഴേക്ക്. അതുകൊണ്ട് ഐലൈനർ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ചെറിയ ഔട്ട്ലൈനാണ് കേട്ടോ വരയ്ക്കാറ്. ഫുള്ളായിട്ട് വരയ്ക്കാറില്ല, ചെറിയ തോതിൽ കേട്ടോ. അങ്ങനെ കണ്ണാടി ഇല്ലാണ്ട് എങ്ങനെയൊക്കെയോ എഴുതി കൊടുത്തിട്ടുണ്ട്, ഒരു വിധത്തിലായിട്ടുണ്ട് ഇത്. കണ്ണാടി ഇല്ലാണ്ട് എഴുതുമ്പോൾ ഒരു വൈക്ലഭ്യം. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ മേക്കപ്പ് കേട്ടോ. ഇതാണ് ഞാൻ എവിടെ പോകുമ്പോഴും യൂസ് ചെയ്യുന്നതും. ഹെയർ സ്റ്റൈൽ പിന്നെ മാറ്റലുണ്ട്, ക്ലിപ്പിടലും അല്ലെങ്കിൽ മെടഞ്ഞിടലും ഒക്കെയാണ്. ഇതിപ്പോൾ വീഡിയോ ചെയ്യാനായിട്ടാണ് ഇങ്ങനെ ഇട്ടത്. Thank you, bye.